ഗൈസ്, അപ്പോൾ ഇന്ന് അമ്മേൻ്റെ പറമ്പിലാണുള്ളത്. അപ്പോൾ നമ്മളിതാ കാടൊന്നായിട്ട് പകുതിയോളം വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്കാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഒരുവിധം എല്ലാ പണിയും കഴിഞ്ഞു. പിന്നെ കുറേ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. എനിക്ക് പറയാനുള്ള കുറേ കാര്യം എന്താ വെച്ചാൽ, നമുക്കിപ്പോൾ ഒരു പറമ്പുണ്ട്. ആ പറമ്പിലേക്ക് ഒരാൾ വൃത്തിയാക്കാൻ വരുമ്പോൾ ആളോട് ഓർഡർ ഇടുന്ന ശീലം നിർത്താൻ ശ്രമിക്കുക കേട്ടോ. ഇത് എനിക്കിഷ്ടപ്പെടാത്തൊരു കാര്യമായിട്ട് തോന്നിച്ചതാണ്. കാരണം അവരൊക്കെ എല്ലാവരും അധ്വാനിക്കല്ലേ, അപ്പോൾ അവരൊക്കെ കഷ്ടപ്പെട്ടിട്ടല്ലേ അധ്വാനിക്കുന്നത്. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പലതും ഞാൻ കണ്ടിട്ട് ചെറുപ്പത്തൊക്കെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ ഓർഡർ ഇടും, അത് ചെയ്യ് ഇത് ചെയ്യ്, ഇന്ന സമയത്തുള്ളിൽ തീർക്കണം. അങ്ങനല്ല, നമുക്കെന്താ പറയുക, ഇപ്പോൾ അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, പറയുക എവിടെയോ പുക മണക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളവരോട് പറയുന്നത് നിങ്ങൾ നിങ്ങളെ സാവകാശത്തിന് ജോലി ചെയ്തോളൂ, അവർക്ക് റെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യട്ടെ, അതല്ലേ വേണ്ടത്. അല്ലാതെ നമ്മളിങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ പറയുന്നത് എനിക്കിഷ്ടമല്ലാത്തൊരു കാര്യം കേട്ടോ. ഞാൻ അവരോട് പറഞ്ഞു വേണമെങ്കിൽ റെസ്റ്റ് ചെയ്തോളൂ കേട്ടോ പറഞ്ഞു. അപ്പോൾ പറയും, അപ്പോൾ സമയം എത്ര, 11:30, പതിനൊന്നല്ല 11:20 ആയിട്ടുള്ളൂ. സാരില്ല പറഞ്ഞ് അവർ ഇപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ പറമ്പ് ദാ ഇവിടെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ചും കൂടെ ഉള്ളൂ കഴിയാനായിട്ടുണ്ട്. എന്തായാലും നല്ല നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ ജോലി കഴിയാനായിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള പൈസ കൊടുത്തു കഴിഞ്ഞാൽ എനിക്കിവിടുന്ന് പോവായിരുന്നേ. പിന്നെ അപ്പോൾ നമ്മളിവിടെയാണുള്ളത്. പിന്നെ എന്താ പറയാനുള്ളത്, കുറേ നാളിങ്ങനെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ചേച്ചീൻ്റെ വീട്ടിൽ ഞാൻ എന്തുകൊണ്ടാണ് പോകുന്നില്ലാത്തതെന്ന്. ചേച്ചീൻ്റെ വീട്ടിൽ അവിടെ ഞാൻ പോവാറുണ്ട്. അപ്പം ഞാൻ പോകുന്നുണ്ട് ഇല്ലയെന്ന് നിങ്ങൾ കാണുന്നുണ്ട്. ഞാൻ പോകുന്നില്ല പറയാൻ കാരണം നിങ്ങൾ കാണുന്നില്ലല്ലോ. പിന്നെ കർമൂസ ഉണ്ടായിട്ട് കേട്ടോ, നല്ല കർമൂസ ഉണ്ടായിട്ട് നല്ലതാ. അപ്പം ഞാൻ പോകുന്നില്ല എന്നൊരു ചോദ്യം അവിടെ വേണ്ട. അത് പിന്നെ അതിന് വലിയ പ്രസക്തി ഇല്ല. കാരണം ഞാനുള്ള ആൻസർ നിങ്ങൾക്ക് തന്നു. ചേച്ചീൻ്റെ വീട്ടിൽ ഞാൻ പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളല്ലല്ലോ പറയേണ്ടത്, അല്ലേ? തൊട്ട വീട്ടിൽ ഇതുണ്ട് കേട്ടോ, അത് ഐസാ. തൊട്ട വീട്ടിൽ ഗൈസ്, ഐസല്ല, തൊട്ട വീട്ടിൽ നായ്ക്കുട്ടിയുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ കുരയ്ക്കുന്നത് ബബോ ബബോ പറഞ്ഞിട്ട്. പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്നോട് കുറേ പേര് ചോദിച്ചു എൻ്റെ വസ്ത്രധാരണത്തിനെ കുറിച്ചിട്ട്. ഈ വസ്ത്രധാരണ എന്ന് പറയുന്നത് ആക്ച്വലി എന്താ അത് ഭയങ്കര ഒരു ഇതല്ലേ, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഏത് ഡ്രസ്സ് ഇടണം ഏത് ഡ്രസ്സ് ഇടണ്ട എന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിപ്പോൾ നിങ്ങൾ ചോദിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ ആൻസർ പറയാനൊന്നും ആയിട്ടില്ല. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ നിൽക്കട്ടെ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ജീവിക്കുക. അല്ലാണ്ട് എൻ്റെ ഇഷ്ടം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത് ഞാൻ അതെങ്ങനെയാണ് നിലനിൽക്കുക? അതിനെക്കാട്ടല്ല എനിക്കിഷ്ടം എന്താ തോന്നിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടട്ടെ, അതാണല്ലോ അതിൻ്റെ ശരി. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, ഒരു മിനിറ്റ്. പിന്നെ ഒരു സൗണ്ട് ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളത്, അതൊക്കെ കഴിഞ്ഞു. പിന്നെ അത് ചെയ്തിട്ടാണോ ഇത് ചെയ്തിട്ടാണോ വസ്ത്രം ധരിച്ചിരിക്കുന്നത്, എന്തൊക്കെയോ കമൻസ്. ഞാൻ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്ക് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തിന്?